Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഇപ്പം സമയം ഏകദേശം രാത്രിയാണ്, ഒരു എട്ടര ഏഴര എട്ടര മണിയായിട്ടുണ്ട്. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തിയതാണ്. അപ്പം ഞാനിന്ന് ചെയ്യാൻ പോണത്, ഞാൻ കുറച്ച് ദിവസങ്ങളായി വിചാരിക്കുന്നു. അപ്പം ഞാനിപ്പം ഇന്ന് ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ, ഇവിടെ ഓൾറെഡി ഒരു രണ്ട് ഓസ്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓസ്കാറിനെ എന്താ പറയുക, ഒരു അക്വേറിയത്തിലിട്ടത്, അത് ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ അക്വേറിയത്തിൽ ഇപ്പോൾ ഒരു ഓസ്കാറിനെ കാണുന്നുള്ളൂ. പിന്നെ ആ അക്വേറിയത്തിൽ ചെറിയൊരു ലീക്കും ഉണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് ഓൾറെഡി ഞാനൊരു കട്ട് വെച്ച ഒരു ഡ്രം ഉണ്ട്, അതിലേക്ക് ഓസ്കാറിനെ ചേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഒന്ന് കാണാൻ പോണത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. ഇതാണ് നമ്മുടെ അക്വേറിയം. ഇത് ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ ഇതാ ഇതിൽ അവിടെ ഒരു ഇതാ ഈ ഒരു ഓസ്കാർ ഉണ്ട്. വളരെ എന്താ പറയുക, ഇതിൽ വേറൊരു ടൈഗറും അതേമാതിരി തന്നെ വേറൊരു ഫയർ റെഡും കൂടിയായിരുന്നു ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ദാ ഇതിന് ഈ ഒരു അക്വേറിയത്തിന് വല്ലാതെ ലീക്ക് വന്നതുകൊണ്ട് ഇപ്പം ഞാനൊരു ഡ്രമ്മിലേക്ക് മാറ്റാൻ പോവാം. പിന്നെ അത് വല്ലാതെ ഗ്രോത്ത് വെക്കുന്നുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഞാനത് മാറ്റി അതിലേക്ക് എന്താ പറയുക, അതിൻ്റെ അപ്ഡേഷനൊക്കെ പിന്നെ പതുക്കെ വരുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യാം, അതിലേക്കൊന്ന് മാറ്റട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഇവിടെ ദാ താഴെ ദാ ഡ്രമ്മ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഡ്രമ്മ് സെറ്റാക്കി ഇതിൻ്റെ വായുഭാഗം ഓൾറെഡി കട്ട് ചെയ്തു കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതിൽ ഒരു പെയിൻറ്റിൻ്റെ ഒരു പാത്രമായിരുന്നു. അപ്പോൾ അത് വായുഭാഗം കട്ട് ചെയ്ത് നന്നായി ക്ലീൻ ചെയ്ത് കുറച്ച് ഉപ്പ് വെള്ളവും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വെള്ളം നിറയ്ക്കണം. വെള്ളം നിറച്ചതിന് ശേഷം അവിടെയുള്ള ഓസ്കാറിനെ ഇതിലേക്ക് കുറച്ച് നേരം വെച്ചതിന് ശേഷം മാത്രമേ ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഓസ്കാറിനെ ഇതിലിടാനുള്ള പ്ലാനാണ്. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ പതുക്കെ വരും. അപ്പോൾ എന്തായാലും നമുക്ക് വെള്ളം നിറച്ചിട്ട് ബാക്കി കാണാം കേട്ടോ. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പകുതിയോളം വെള്ളം നിറച്ചു. വെള്ളം നിറച്ച് ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ എനിക്കറിയുന്ന പോലെ ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേറെ രീതിയിൽ അറിയെങ്കിൽ പറഞ്ഞു തരിക. കുറച്ച് ഉപ്പിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉപ്പിൻ്റെ പൊടി എന്ത് ചെയ്യുക വെച്ചാൽ ഇതിലേക്ക് വെതറുകയാണ്. കുറച്ച് നേരം ഇതാക്കിയതിന് ശേഷം മാത്രം എന്തെങ്കിലും ഫംഗസൊക്കെ വരികയാണെങ്കിലൊക്കെ ഈ ഉപ്പ് പകുതിയോളം കഴിച്ചിലായിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് എനിക്ക് എനിക്ക് അറിയുന്ന പോലെയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഉറപ്പായിട്ടും ഞാനത് സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൽ ഇതാക്കുകയാണ്. ഇതാ പിന്നെ എന്തായാലും മുഴുവനായിട്ട് ഇതിലിടുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഇതവിടെ കിടക്കട്ടെ. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കൊരു വൺ അവറൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, ആ മീനൊന്ന് എന്താ പറയുക ഇതിലേക്ക് ആക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ദാ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പോവാ കേട്ടോ.
ഇതാ അതൊന്ന് സെറ്റാവാണ്ട് ഇതാണ്ടോ, ഇതാ റെഡി ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നോക്കാം, നാളെ എന്നാ അതിൻ്റെ അപ്ഡേഷൻ പറയാട്ടോ കേട്ടോ. അപ്പോൾ നമ്മുടെ ഓസ്കാറിൻ്റെ ഇതൊക്കെ കഴിഞ്ഞു, ഞാനൊന്ന് ഫ്രഷായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പുറകെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.